ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വിശേഷ അവസരങ്ങളിലൊക്കെ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയൊരു ചിക്കൻ്റെയും അതേപോലെ ചോറിൻ്റെയും ഒരു റെസിപ്പിയാണ്. ഇനി ഈസ്റ്ററൊക്കെ വരുന്നത്, പിന്നെ ഓരോ വിശേഷ അവസരങ്ങളൊക്കെ വരുന്ന ദിനങ്ങളല്ലേ, അന്നേരം നമുക്ക് ഇതേപോലെ തയ്യാറാക്കി നോക്കാം. അതിന് വേണ്ടി ഒന്നര കിലോ ചിക്കന് വേണ്ടിയിട്ട് ഒരു സവാള, തക്കാളി, കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പുതിനയില, മല്ലിയില ഇത് ചെറുതായിട്ട് അരിഞ്ഞ് മിക്സിയുടെ ജാറിനകത്തോട്ടിട്ട് കൊടുക്കുക. രണ്ടര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ അര ടീസ്പൂൺ വീതം കുരുമുളക് പൊടിയും മീറ്റ് മസാലയും, ഒരു ടീസ്പൂൺ വിനാഗിരിയും, ഇനി ഇതിനകത്ത് കുറച്ച് പെരിഞ്ചീരകവും ഒന്നോ രണ്ടോ ടീസ്പൂൺ രണ്ട് ടീസ്പൂൺ ഓയിലും കൂടെ ചേർത്ത് കൊടുത്ത് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ദാണ്ട ഇതേപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒന്നര കിലോ ചിക്കൻ ഇതേപോലെ നാല് വലിയ പീസാക്കിയാണ് എടുത്തേക്കുന്നത്. അത് നന്നായി കഴുകിയതിന് ശേഷം വരഞ്ഞു വയ്ക്കുക. നന്നായിട്ട് ആഴത്തിൽ തന്നെ വരഞ്ഞു കൊടുക്കുക. എന്നിട്ട് ഈ മസാല കൂട്ട് ഇതിനകത്ത് ചേർത്തിട്ട് ആ വരഞ്ഞതിനകത്തൊക്കെ നല്ലപോലെ തേച്ച് പിടിപ്പിച്ച് ഒരു നാല് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിലൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. കുറഞ്ഞതൊരു രണ്ട് മണിക്കൂറെങ്കിലും വെക്കാനായിട്ട് ശ്രമിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ആ ചിക്കന് ഫ്ലേവറും നല്ല ടേസ്റ്റും ഒക്കെ കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് ഒരു നാല് മണിക്കൂറൊന്ന് വെച്ചതിന് ശേഷം നമുക്ക് കുക്കറിനകത്താണ് നമ്മളിത് പാചകം ചെയ്തെടുക്കുന്നത്. കുക്കർ ചൂടായി വരുമ്പോൾ രണ്ടര ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് ഇതോരോന്നും ഇതിനകത്ത് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളിപ്പോൾ ലാസ്റ്റ് വരുന്ന ആ ഗ്രേവിയും കൂടെ കുറച്ചുകൂടെ വെള്ളവും കൂടെ ഒന്ന് ഒരു കാൽ ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്തിട്ട് ഇതിനകത്തൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചിക്കൻ വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും പിന്നെ നമുക്ക് ലാസ്റ്റ് കുറച്ച് ഗ്രേവിയും കൂടെ വേണം, അതിനാണ് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി രണ്ട് വിസിലൊന്ന് അടുപ്പിച്ചെടുക്കുക. ഇനി നമ്മൾ ചോറിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് എന്നുള്ള രീതിയിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് സ്പൈസസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നെയ്യ് ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് കുറച്ച് നമ്മളിതിനകത്ത് കിസ്മിസ് കഴുകിയതിന് ശേഷം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അരി ചേർക്കുന്നതിന് മുന്നേ ഇരുപത് മിനിറ്റ് എങ്കിലും കുതിരാനായിട്ട് വെക്കണം. അന്നേരം ഇരുപത് മിനിറ്റ് കുതിർന്ന അരി ഇതിനകത്ത് ചേർത്ത് കൊടുക്കുകയാണ്. വെള്ളം വെട്ടി തിളച്ചതിന് ശേഷം മാത്രം അരി ചേർത്ത് കൊടുക്കുക. പിന്നെ അതേപോലെ നിങ്ങളുടെ കയ്യിൽ കുറച്ച് നാരങ്ങാ നീരുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. ഇപ്പം എൻ്റെ കയ്യിൽ നാരങ്ങാ നീരില്ലായിരുന്നു. കാരണം നമ്മുടെ ചിക്കൻ ദാണ്ട് ഇവിടെ രണ്ട് വിസിലൊന്ന് അടുപ്പിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അരി നല്ലപോലെ ഒന്ന് തിളയ്ക്കുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അരി തിളച്ചതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം മാത്രമാണ് അരി നമ്മൾ വേവിച്ചെടുക്കുന്നത്. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് അടിയിൽ നിന്ന് മുകളിലോട്ട് ഇളക്കി കൊടുക്കാനായിട്ട് മറക്കരുത്. എന്നാൽ മാത്രമേ നമുക്ക് ഒരേപോലെ അരി നന്നായിട്ട് വെന്ത് കിട്ടത്തുള്ളൂ, അതേപോലെ കുഴയാതെയും കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഏകദേശം മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിടാം. കറക്റ്റായിട്ട് വെന്ത് ദാണ്ട വന്നിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാടങ്ങ് വെന്ത് പോകാതൊക്കെ അരി കിട്ടും. ഇനി നമ്മൾ ദാണ്ട പ്രഷറെല്ലാം പോയതിന് ശേഷം